നമസ്കാരം, എന്റെ പേര് സോജിയ, കണ്ണൂർ ജില്ലയിൽ ചെറുപുഴ സ്വദേശിയാണ്. ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് കണ്ണൂരിലെ ചൂരലിലാണ്. ഇവിടെ ഞങ്ങൾ വന്നിരിക്കുന്നത് നിങ്ങളുമായിട്ട് ഒരു സന്തോഷമുള്ള വാർത്ത ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. ഞങ്ങൾ Indus Viva Health Sciences Private Limited കമ്പനിയിൽ നിന്നും ഇറങ്ങിയിരിക്കുന്ന ഐപൾസ് എന്ന് പറയുന്ന പ്രൊഡക്റ്റിന്റെ ഒരു അമേസിംഗ് റിസൾട്ടാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമുക്ക് ഒരാളെയും കൂടെ പരിചയപ്പെടാവുന്നതാണ്. സാറ് പേരും സ്ഥലമൊക്കെ ഒന്ന് പറയും.
എൻ്റെ പേര് ചു പ്രദീപ് ചൂരൽ. പിന്നെ
പ്രദീപേട്ടൻ ഒരു ഒന്നര വർഷമായിട്ട് ക്യാൻസറിന് ട്രീറ്റ്മെന്റ് എടുത്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. ആ രോഗത്തിന്റെയും രോഗത്തിന്റെ അവസ്ഥകളും ഒക്കെ നമുക്ക് ചോദിക്കാവുന്നതാണ്. പ്രദീപേട്ടന് അസുഖം വന്നിട്ട് ഇപ്പം എത്ര വർഷമാണ് ആയിട്ടുള്ളത്?
ഒന്നര വർഷമായി.
എന്തൊക്കെ ബുദ്ധിമുട്ടുകളായിരുന്നു അസുഖം വന്ന സമയത്ത് ഉണ്ടായിരുന്നത്?
അന്നേരം അന്നേരം ഭക്ഷണം മഞ്ഞപ്പിത്തത്തിൻ്റെ സ്റ്റാർട്ടിങ്, അത് കഴിഞ്ഞ് ഓപ്പറേഷൻ കഴിഞ്ഞു.
ആ ആ
അന്നേരം ക്യാൻസറിൻ്റെ ചെറിയ സ്റ്റാർട്ടിങ് ഉണ്ട്, അത് ലിവറിൻ്റെ അടിയിലാണെന്ന് പറഞ്ഞു.
ആ ആ ആ
അത് ഹീമോ ചെയ്തു, ഫസ്റ്റ് ഹീമോ ചെയ്ത് റേഡിയേഷൻ ചെയ്തു.
ആ
എന്നിട്ട് മരുന്ന് വേണ്ട പറഞ്ഞു, വന്നു തിരിച്ച്.
ആ ആ
രണ്ടാമത് റിട്ടേൺ വന്നു. അതിന് ശേഷം ഈ ജ്യൂസ് കഴിച്ച ശേഷം രണ്ടാമത് ഇത് ചെയ്യുമ്പോൾ സ്കാൻ ചെയ്യുമ്പോൾ വളരെ മാറ്റമുണ്ട്. അതുകൊണ്ടിപ്പോൾ ഒന്നും കൂടെ ചെയ്ത് ഹീമോ ചെയ്ത് നിർത്തുള്ള പരിപാടിയാണ്.
ആ ഇപ്പം മുന്നത്തെ അപേക്ഷിച്ചിട്ട് ഇപ്പൊ ആരോഗ്യസ്ഥിതിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്?
വളരെയധികം മാറ്റമുണ്ട്.
ആ ആ
ക്ഷീണമെല്ലാം വളരെ കുറവാണ്, പ്രശ്നങ്ങളൊന്നുമില്ല, ഭക്ഷണം കഴിക്കാൻ കഴിയുന്നുണ്ട്.
ആ
അപ്പം അയാൾ പറഞ്ഞു പണിക്ക് പോകാമെന്ന് പറഞ്ഞത് ഇനി ഇത് കഴിഞ്ഞിട്ട് അങ്ങനെയാണ് പറഞ്ഞത്.
ആ ആ യെസ്, നമുക്ക് നല്ലൊരു റിസൾട്ടാണ് ഇന്ന് ചൂരലിൽ നിന്നും നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളത്. കൃത്യമായിട്ട് ക്യാൻസർ ട്രീറ്റ്മെൻറ്റിന് ഐപ്പൾസ് എന്ന് പറയുന്ന നമ്മുടെ പ്രൊഡക്റ്റ് കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റിന് കൂടെ ഉപയോഗിക്കുകയും ഹെൽത്തി ആയിട്ട് മാറാൻ വേണ്ടി കഴിയുകയും ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ആക്കാൻ കഴിയുകയും ക്യാൻസറിൻ്റെ സെല്ലുകൾ പൂർണ്ണമായിട്ടും ശരീരത്തിൽ നിന്ന് ഇല്ലാതായിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ് ഇന്ന് നമ്മൾ കേട്ടിട്ടുള്ളത്. ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു പ്രൊഡക്റ്റ് പ്രതിഭേട്ടനിലേക്ക് എത്തിച്ചിട്ടുള്ള സുകുമാരൻ സാറാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു അതുപോലെ പ്രതിഭേട്ടൻ്റെ അളിയനും കൂടിയാണ് സുകുമാരൻ സാറ്. ഈ ഒരു നല്ല റിസൾട്ട് ഇവിടെ നിന്ന് ഷെയർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ധൈര്യമായിട്ടും വിശ്വസിച്ച് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് ഐപ്പൾസ് എന്ന് പറയുന്ന പ്രൊഡക്റ്റ്. നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്ത് വേണ്ടി കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. Thank you all of you.